ചേട്ടൻ പറയാറില്ല ചേച്ചിയെടുത്ത്, ഞാൻ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കും, ഞാനാണ് ഇവിടെ എല്ലാം നോക്കുന്നത്. കുഞ്ഞുങ്ങൾ പറയാ, ഞാൻ നോക്കും അമ്മ, എനിക്ക് പ്രായമായി, തീരുമാനം എടുക്കണം, ഞാൻ പ്രായമായി, എൻ്റെ കാര്യം എനിക്ക് നോക്കാൻ അറിയാം. ചേച്ചി പറയില്ലേ, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കള്, ഞാൻ കഷ്ടപ്പെട്ട് വിദേശത്ത് പോയി ഉണ്ടാക്കിയ സമ്പത്ത്, ഞാൻ കഷ്ടപ്പെട്ട് നേടിയ ജോലി, ഞാൻ കഷ്ടപ്പെട്ട് ജിമ്മിൽ പോയി ഉണ്ടാക്കിയ ശരീരം, ഈ ഞാനെന്ന ഭാവമുണ്ടല്ലോ, ഇത് മനുഷ്യൻ പോലും അറിയാതെ മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളിൽ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു മഹാ ഇത്തിക്കണിയാണ്. ചില ഫലങ്ങൾ കുടുംബത്തിൽ നടക്കാത്ത എന്താണെന്നറിയോ? ചില ഇത്തിക്കണികൾ ശരീരത്തിൽ ആത്മാവിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. നിന്റെ ഡിഗ്രിയിലുള്ള ആശ്രയത്വം ഉണ്ടല്ലോ, നിന്റെ സമ്പത്തിലുള്ള ആശ്രയത്വമുണ്ടല്ലോ, കൊട്ടാരം പോലുള്ള വീടിൻ്റെ ആശ്രയത്വമുണ്ടല്ലോ, മക്കളിലുള്ള ആശ്രയത്വമുണ്ടല്ലോ, യു കെയിലുള്ള ആശ്രയത്വമുണ്ടല്ലോ, തട്ടിക്കൂട്ടിയ ബിസിനസ്സിലുള്ള ആശ്രയത്വമുണ്ടല്ലോ. അപ്പോൾ ആ ആശ്രയത്വം ഞാനെന്ന അകത്തെ വളർത്തും, ദൈവത്തിലുള്ള പിടി നഷ്ടപ്പെടും. അതാ നിയമാവർത്തനം എട്ട് പതിനേഴിൽ പറഞ്ഞത്, എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് ഈ സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് നീ ഹൃദയത്തിൽ പറയരുത്. പിന്നെ എന്ത് പറയണം? എന്ത് പറയണം? ദൈവകൃപയാൽ ദൈവം തന്നതാണ്. ഞാൻ എപ്പോഴും ഒരു പ്രാർത്ഥന പഠിപ്പിക്കും, ഈ ജോലി ദൈവകൃപയാൽ ദൈവം തന്നു. സുഖമാണോ? ദൈവകൃപയാൽ. മക്കൾ എങ്ങനെയിരിക്കുന്നു? ദൈവകൃപയാൽ. ആരോഗ്യം എങ്ങനെ ഇരിക്കുന്നു? ദൈവകൃപയാൽ. എങ്ങനെ പോകുന്നു? ദൈവകൃപയാൽ. കൃപയെന്ന മഹാശക്തി കൊണ്ട് ഞാനെന്ന അകത്തെ ഉന്മൂലനം ചെയ്ത മഹാനായ ഒരു അപ്പോസ്തലന്റെ പേരാ പൗലോസ്. പതിനാല് ലേഖനം എഴുതുമ്പോൾ തുടക്കവും ഒടുക്കവും പിന്നീട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിന്തയുണ്ട്. എന്താ അറിയോ? കൃപ. കൃപ. ഗമാലിയേലിന്റെ ശിഷ്യനാണ്, റോമ പൗരനാണ്, ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന, നിയമത്തിൽ വള്ളി പുള്ളി തെറ്റിക്കത്തില്ലെന്ന് പറഞ്ഞ ഞാനെന്ന മനുഷ്യനെ പൗലോസ് ഉന്മൂലനം ചെയ്തത് കൃപയെന്ന മഹാപുണ്യം കൊണ്ടാ. ഇങ്ങനെ ഇല്ലാതാക്കിയ ഒരു വ്യക്തിയുടെ പേരാണ് പരിശുദ്ധ മറിയം. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാശിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എപ്പോൾ മറിയം എപ്പോഴെല്ലാം താഴ്ത്തിക്കൊണ്ടിരുന്നോ അപ്പോഴെല്ലാം ദൈവം ഉയർത്തിക്കൊണ്ടിരുന്നു. നമ്മൾ എപ്പോഴെല്ലാം ഉയർത്തിക്കൊണ്ടിരിക്കുന്നോ അപ്പോഴെല്ലാം ദൈവത്തിന് ഉയർത്താൻ പറ്റാതെ പിശാച് ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്നു. സുഭാഷിതങ്ങൾ പതിനാറെട്ട്, അഹങ്കാരം നാശത്തിന്റെ മുന്നോടിയ, അഹന്ത അധപ്പതനത്തിന്റെയും. ലൂക്ക ഒന്ന് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. കണ്ടോ, എളിയവരെ ഉയർത്തി. പഠിക്കുന്ന മക്കളെ എളിമയോടുകൂടി പഠിക്കണം.
അമ്മ പറയും, മോളെ ഇപ്പൊ മൊബൈൽ നോക്കണ്ട, പടിയിടി, ഇപ്പൊ കളിക്കണ്ട, പടി, ഇപ്പൊ നീ ആ കൂട്ടുകെട്ട് വേണ്ട. അത് കർത്താവാ സംസാരിക്കുന്നത്. മറിച്ച് ഞാനെന്ന ഒരു അഹമുണ്ടല്ലോ, നിനക്ക് ബുക്ക് എടുക്കാൻ പോലും ടേസ്റ്റ് വരുത്തില്ല. പിന്നെ ഭാര്യ പറയും, ചേട്ടാ ഇപ്പൊ ആ ബിസിനസ് വേണ്ട, ഇപ്പൊ ആ കൂട്ടുകൂട്ട് കൂടണ്ട. പക്ഷെ മക്കളെന്ത് ചെയ്യും? ഒരു മൽപ്പിടുത്തം, ചേട്ടാ നീയാണ് എന്നെ തിരുത്താൻ ആരാ, എന്നെ നീ അങ്ങനെ തിരുത്താൻ ആളൊന്നും ആവണ്ട, തീർന്നത് പരിപാടി. ചേട്ടാ ഇപ്പൊ ചേച്ചി പറയാ ലോൺ എടുക്കണ്ട, ഇപ്പം ഇപ്പൊ അതൊന്നും വേണ്ട. നാവ് ഉപയോഗിക്കുന്നവരെ സങ്കീർത്തനം പന്ത്രണ്ട് നാല്, നാവ് കൊണ്ട് ഞങ്ങൾ ജയിക്കും, അധരങ്ങൾ തുണയുണ്ട്, ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്ന് നീ പറയരുത്. ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു തോന്നൽ വരും. ഈ തോന്നൽ വരുമ്പോൾ എന്ത് ചെയ്യും? ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ചെയ്യാൻ പാടില്ലാത്ത ബിസിനസ്സിലേക്ക് ചെന്ന് ചാടും. ചെയ്യാൻ പാടില്ലാത്ത ജോലിയിൽ ചെന്ന് കൈവെക്കും. കൂടാൻ പാടില്ലാത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ഇവർ പെട്ടുപോകും. പിന്നെ ഇവർ ഗർത്തത്തിൽ വീണതുപോലെ അവിടെ കടന്ന് കയ്യും കാലും വിട്ടടിക്കും. അങ്ങനെ അടിച്ചവരാണ് ധാരാളം വരുന്ന ദുരിതത്തിലേക്കായിരിക്കുന്നത്. അവരെക്കുറിച്ച് പറയുന്നത് എസെക്കിയേൽ മുപ്പത്തെട്ട് പത്താണ്. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ആ സമയത്ത് ചില ചിന്തകൾ നിന്റെ മനസ്സിൽ പൊന്തി വരും, ദുഷിച്ച ഒരു പദ്ധതി നീ ആലോചിക്കും. കണ്ടോ, മേടിക്കാൻ പാടില്ലാത്തൊരു വീട്, മേടിക്കാൻ പാടില്ലാത്തൊരു വീട്, ചെയ്യാൻ പാടില്ലാത്ത ചില ജോലികൾ, ചില ബിസിനസ്സുകൾ, കൂടാൻ പാടില്ലാത്ത ചില കൂട്ടുകെട്ടുകൾ കൂടും. ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് രണ്ട് മൂന്ന് ക്വാളിറ്റി ഉണ്ട്. അവർ ദൈവത്തെ വെല്ലുവിളിക്കും. ആരെങ്കിലും മക്കളെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയുകയാണെങ്കിൽ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചിരിക്കുക. ഒരുപാട് ശബ്ദങ്ങളുണ്ട്, നിന്റെ കെണിയാ അത്. പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിയാറ്, നിർബന്ധ ബുദ്ധി നാശത്തിലടങ്ങും, സാഹസ ബുദ്ധി അപകടത്തിൽ ചാടും, ദുഷണ്ഡ്യമുള്ള മനസ്സ് കഷ്ടതയ്ക്ക് അടിമപ്പെടും, പാപി പാപം കുന്നുകൂട്ടും, അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല, എന്തെന്നാൽ ദുഷ്ടത അവനിൽ വേരൂന്നി വളർന്നിരിക്കുന്നു. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനവാനാകാൻ ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലേക്ക് നിപതിക്കും. എൻ്റെ നാട്ടിൽ വീടും പറമ്പും വിറ്റിട്ട് എത്ര പേര് നാട് വിട്ടു പോയെന്നറിയാമോ? പലിശയ്ക്ക് ചുറ്റും എടുത്തിട്ട് മൂന്ന് രൂപയ്ക്ക് എടുത്ത് അഞ്ച് രൂപയ്ക്ക് കൊടുത്തു. മഹാദുരന്തമാണ്. ഈ അഹങ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. അവരെക്കുറിച്ച് പറയുന്നത് സുഭാഷിതങ്ങൾ ഇരുപത്തൊമ്പത് ഒന്ന്, കൂടെ കൂടെ ഗുണദോഷിച്ചിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവർ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. പതുക്കെയല്ല, പെട്ടെന്ന് പതിക്കും. മക്കളെടാ അത് വേണ്ടടാ, ചേട്ടാ അത് വേണ്ട, മോനെ അത് വേണ്ടാടാ, ഇങ്ങനെ ഗുണ എന്നെ അങ്ങ് ഉപദേശിക്കാൻ വരല്ലേ.
ഇനി പിന്നെ എളിമപ്പെടാൻ മനസ്സിലെന്നേ. നിങ്ങൾ കണ്ടല്ലോ, ഈ കഴിഞ്ഞ കാറ്റുകൾക്ക് പടുകൂറ്റൻ വൃക്ഷങ്ങളൊക്കെ പടകു കടകുഴുതി വീണ് നിന്നിരുന്ന ഇടം പോലും അറിയില്ല. പക്ഷെ ഈ പുല്ലുണ്ടല്ലോ, പുല്ല് എത്ര ചവിട്ടേറ്റ് വാങ്ങുന്നതാ, വീണ്ടും വീണ്ടും. എളിമയുള്ളവൻ ചവിട്ടിയാലും ചവിട്ടിയാലും താഴെ പോകില്ല, പതുക്കെ ഇങ്ങനെ പൊങ്ങി വരും. അതാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്, അവൻ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി, ആകയാ ദൈവം അവനെ അത്യധികം ഉയർത്തി.